ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ 2024 model Fronx versus Taisor detail ആയിട്ടൊരു കമ്പാരിസൺ ചെയ്ത് നോക്കാം. ഈ രണ്ട് വാഹനങ്ങളും ഒരേ പ്ലാറ്റ്ഫോമിൽ ഒരേ വാഹനങ്ങളാണ് എങ്കിലും പ്രൈസിൽ അത്യാവശ്യം നല്ലൊരു ഡിഫറൻസ് വരുന്നുണ്ട്. ഫീച്ചേഴ്സിലാണെങ്കിൽ ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് രണ്ട് മാനുഫാക്ചേഴ്സും കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മാരുതിയുടെ ഫ്രോങ്സിന്റെ റീബ്രാൻഡഡ് വേർഷനാണ് ടൊയോട്ടയുടെ ടൈസർ. എക്സ്റ്റീരിയറിൽ വളരെ ചെറിയൊരു ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്റീരിയറിലും അതിലും ചെറിയൊരു ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആകെ ഒരു ഡിഫറൻസ് വരുന്നത് പ്രൈസിൽ മാത്രമാണ്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളിലും എന്തെല്ലാം ഡിഫറൻസ് വരുന്നുണ്ട്, പ്രൈസിൽ എത്ര രൂപയുടെ ഡിഫറൻസ് ഉണ്ട്, ഏത് വേരിയൻ്റ് ആണ് ചൂസ് ചെയ്യേണ്ടത്, ഏതാണ് വാല്യൂ ഫോർ മണി എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തു. ടൊയോട്ട ടൈസർ ലോഞ്ച് ചെയ്ത സമയത്ത് ഫ്രോങ്സുമായിട്ടുള്ള പ്രൈസിന്റെ ഡിഫറൻസ് വന്നിരുന്നത് ഏകദേശം 20,000 തൊട്ട് 30,000 രൂപ വരെയാണ്. പക്ഷേ ഇപ്പോൾ മാരുതി ഫ്രോങ്സിന് കുറച്ചധികം ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഓഫറുകൾ കൂടി വന്നപ്പോൾ ഫ്രോങ്സിന്റെ പ്രൈസും ടൈസറിന്റെ പ്രൈസും തമ്മിൽ ഏകദേശം 50,000 തൊട്ട് 80,000 രൂപയുടെ ഡിഫറൻസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. അതാണ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം. പിന്നെ ടൈസർ എടുക്കുന്ന ആൾക്കാർക്ക് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് ടൊയോട്ട പറഞ്ഞിരുന്നത് വാഹനത്തിന് എടുക്കുമ്പോൾ തന്നെ 3 ഇയേഴ്സ് അല്ലെങ്കിൽ 1 lakh kilometre ആണ് വാറണ്ടി കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ മാരുതിയും അവരെ പുതിയ വാഹനങ്ങൾക്ക് 3 ഇയേഴ്സ് അല്ലെങ്കിൽ 1 lakh കിലോമീറ്ററിന്റെ വാറണ്ടി ഇനീഷ്യലി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ അത് 5 years, 6 years, even 7 years വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഇപ്പോൾ മാരുതി കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് വാഹനങ്ങളുടെയും എക്സ്റ്റീരിയറിൽ നിന്നുള്ള ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ വളരെ ചെറിയ ഡിഫറൻസ് മാത്രമാണ് വരുന്നത്. ഇപ്പോൾ ടൈസറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, സോറി, ഫ്രോങ്സുമായിട്ട് ടൈസർ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ഡിഫറൻസ് ഒന്ന് ഫ്രണ്ടിലെ ഗ്രില്ലിൽ ചെറിയൊരു ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ LED DRL-ന് ഡിഫറൻസ് ആണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. ബമ്പർ കാര്യങ്ങളിൽ വളരെ മൈനറായിട്ടുള്ളൊരു ചേഞ്ച് മാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആകെയുള്ളൊരു ഡിഫറൻസ് അലോയ് വീൽസിന്റെ ഡിസൈനിൽ മാത്രമാണ്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാലും ആ ടൈലൈറ്റിന്റെ ഡിസൈനിൽ മാത്രമാണ് ഒരു ഡിഫറൻസ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം എക്സാക്ട്ലി സെയിം ആയിട്ടാണ് വരുന്നത്. ഇന്റീരിയറിലെ ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ ഞാൻ ടൈസറിന്റെ വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞിരുന്നു, സ്റ്റിയറിംഗ് വീലിലെ ആ ലോഗോ അടച്ചു പിടിച്ചിട്ട് നോക്കുകയാണെങ്കിൽ ആ വാഹനം കംപ്ലീറ്റ്ലി ഫ്രോങ്സ് തന്നെയാണ്, വേറെ യാതൊരു ഡിഫറൻസും കൊണ്ടുവന്നിട്ടില്ല. ഈവൻ ഡാഷ്ബോർഡിലെ ലേ ഔട്ട് ആണെങ്കിലും എല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. ആകെ വേറെ ഒരു ചെറിയ ചേഞ്ചസ് വരുന്നത് സീറ്റിലെ ആ ഒരു കളർ ടോണിൽ മാത്രമാണ്. ബാക്കിയെല്ലാം അതേപടി ഫ്രോങ്സിൽ നിന്ന് എടുത്തു വച്ചിരിക്കുന്നതാണ് ടൈസർ. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ മേജർ ചേഞ്ച് വന്നിരിക്കുന്നത് ഇപ്പോൾ പ്രൈസിലാണ്. ഫ്രോങ്സിന്റെ ഒരുവിധം എല്ലാ വേരിയന്റുകൾക്കും മാരുതി ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനുള്ള മാനുവൽ വേരിയന്റിന് കൺസ്യൂമർ ഓഫറായിട്ട് 17,500 രൂപയും 1.2 ഓട്ടോമാറ്റിക്കിന് കൺസ്യൂമർ ഓഫറായിട്ട് 22,500 രൂപയും ടർബോ വേരിയന്റുകൾക്ക് കൺസ്യൂമർ ഓഫറായിട്ട് 35,000 രൂപയുടെ ഓഫറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. അതായത് ഏത് വാഹനമായിട്ട് എക്സ്ചേഞ്ച് ചെയ്താലും 10,000 രൂപ അഡീഷണലി എക്സ്ചേഞ്ച് ബോണസ് കിട്ടും. ടർബോ വേരിയന്റുകൾക്ക് 20,000 രൂപ വരെ അഡീഷണൽ എക്സ്ചേഞ്ച് ബോണസും മാരുതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഓരോ വേരിയന്റുകളുടെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഫ്രോങ്സിന്റെ ബേസ് വേരിയന്റായ സിഗ്മ വേരിയന്റിന് എല്ലാ ഓഫറുകളും കഴിഞ്ഞ് ഈ മന്തിന്റെ ഓൺ റോഡ് പ്രൈസ് 8,50,000 രൂപയാണ്. അതായത് ഏകദേശം 9 ലക്ഷം രൂപ പ്രൈസ് വന്നിരുന്നത് എല്ലാ ഓഫറുകളും, കൺസ്യൂമർ ഓഫർ, ഇൻഷുറൻസിന്റെ ഡിസ്കൗണ്ട്, അങ്ങനെ എല്ലാ ഓഫറുകളും കഴിഞ്ഞ് നിങ്ങൾക്ക് ഓൺ റോഡ് പ്രൈസ് 8,51,000 രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ടൈസറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബേസ് ഈ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,21,000 രൂപയാണ്. അപ്പോൾ ഏകദേശം 70,000 രൂപയുടെ ഡിഫറൻസ് ബേസ് വേരിയന്റിൽ തന്നെ വരുന്നത്. ഈ രണ്ട് വാഹനങ്ങളുടെയും ബേസ് വേരിയന്റുകൾ CNG available ആണ്. ഫ്രോങ്സിന്റെ ബേസ് CNGക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,81,000 രൂപയാണ്. നമ്മളുടെ ടൈസറിന്റെ CNGക്ക് പ്രൈസ് വരുന്നത് 10,35,000 രൂപ. അപ്പോഴും ഏകദേശം ഒരു 55,000 രൂപയുടെ പ്രൈസ് ഡിഫറൻസ് രണ്ട് വാഹനങ്ങളും ഉണ്ട്. ടൈസറിന് ബേസ് വേരിയന്റിൽ മാത്രമാണ് CNG വരുന്നത്. ഫ്രോങ്സിൽ സെക്കൻഡ് വേരിയന്റ് ഡെൽറ്റയിലും CNG available ആണ്. ഇനി സെക്കൻഡ് വേരിയന്റുകളുടെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഫ്രോങ്സിന്റെ ഡെൽറ്റ വേരിയന്റിന് മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,47,000 രൂപയും ടൈസറിലേക്ക് വരുമ്പോൾ 10,21,000 രൂപയും. അവിടെയും ഏകദേശം 70,000 രൂപയുടെ പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഡെൽറ്റ വേരിയന്റ് തൊട്ട് AMT available ആണ്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,94,000 രൂപ ഫ്രോങ്സിന്. ടൈസറിലേക്ക് വരുമ്പോൾ 10,21,000 രൂപ. ഇനി നമുക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ കുറച്ചും കൂടി ഫീച്ചേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രോങ്സിന്റെ സെക്കൻഡ് വേരിയന്റായ ഡെൽറ്റ വേരിയന്റിലും CNG available ആണ്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 10,81,000 രൂപ. ഇനി ഈ രണ്ട് വാഹനങ്ങളുടെയും ഏറ്റവും വാല്യൂ ഫോർ മണി വേരിയന്റും ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള വേരിയന്റും ഡെൽറ്റ പ്ലസ് എന്ന് പറയുന്ന വേരിയന്റ് ഫ്രോങ്സിലും ടൈസറിൽ S+ എന്ന് പറയുന്ന വേരിയന്റുമാണ്. ഈ ഡെൽറ്റ പ്ലസ് വേരിയന്റിന്റെ മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,93,000 രൂപയാണ് എങ്കിൽ ടൈസറിന്റെ S+ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 10,68,000 രൂപയാണ്. മാനുവൽ വേരിയന്റുകളുടെ പ്രൈസാണ്. ഇനി AMTയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രോങ്സ് 10,40,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റുമ്പോൾ നമ്മുടെ ടൈസറിന് 11,29,000 രൂപയുടെ പ്രൈസാണ് വരുന്നത്. അവിടെ ഏകദേശം 80,000 രൂപയുടെ പ്രൈസ് ഡിഫറൻസ് രണ്ട് വാഹനങ്ങളും തമ്മിൽ വരുന്നുണ്ട്. ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റിൽ തന്നെ നമുക്ക് 1 ലിറ്റർ ടർബോ ചാർജ് പെട്രോൾ എഞ്ചിനും അവൈലബിൾ ആണ്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നിരുന്നത് 11 ലക്ഷം രൂപ കൂടുതലാണ്. ഇപ്പോൾ എല്ലാ ഓഫറുകളും കഴിഞ്ഞ് 10,79,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ആ വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അഡീഷണലി എല്ലാ ടർബോ ചാർജ് പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റുകൾക്കും 43,000 രൂപയുടെ വെലോസിറ്റി കിറ്റ് കോംപ്ലിമെന്ററി ആയിട്ട് മാരുതി കൊടുക്കുന്നുണ്ട്. ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടർബോ ചാർജ് പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടോപ്പ് എൻഡ് രണ്ട് വേരിയന്റുകളാണ്, G and V. S+ വേരിയന്റുകൾ turbo charge petrol എഞ്ചിനുള്ള variant available അല്ല. അപ്പോൾ അത് ഫ്രോങ്സിന് ഒരു അഡ്വാൻറ്റേജ് ആണ്. നിങ്ങൾക്കൊരു ടർബോ ചാർജ് പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റ് അതിന്റെ ബേസ് വേരിയന്റ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഡെൽറ്റ പ്ലസ് എടുക്കാവുന്നതാണ്. പിന്നെ ഫ്രോങ്സിന് ഇപ്പോൾ പുതിയൊരു വേരിയന്റും കൂടി ഫ്രോങ്സിന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഡെൽറ്റ പ്ലസ് ഓപ്ഷണൽ എന്നാണ് ആ വേരിയന്റ് വരുന്നത്. അഡീഷണലി 15,000 രൂപയാണ് എക്സ്ട്രാ വരുന്നത്. ഈ അഡീഷണൽ 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 6 എയർ ബാഗ് അതിനകത്ത് വരുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും വരുന്നില്ല. ഈ രണ്ട് വാഹനങ്ങളുടെയും ടോപ്പ് എൻഡ് രണ്ട് വേരിയന്റുകൾ നമുക്ക് ടർബോ ചാർജ് പെട്രോൾ എഞ്ചിനുള്ള ഓപ്ഷനിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1.2 പെട്രോൾ എഞ്ചിൻ അവൈലബിൾ അല്ല. ഇനി ഫ്രോങ്സിന്റെ ടോപ്പ് എൻഡിന് തൊട്ട് താഴെയുള്ള സീറ്റ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 12,06,000 രൂപയാണ് മാനുവലിന്.
ടൈസറിൻ്റെ ജി വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 12,80,000 രൂപയാണ്. അവിടെ നമുക്ക് പ്രൈസിൻ്റെ ഡിഫറൻസ് വരുന്നത് ഏകദേശം 75,000 രൂപയുടെ ഡിഫറൻസ് ആണ് രണ്ട് വേരിയൻറ്റുകളും തമ്മിൽ വരുന്നത്. നമുക്ക് ഈ സീറ്റ വേരിയൻറ്റിൽ ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. അത് 6 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ആണ്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 13,70,000 രൂപയാണ്. ടൈസറിന് വരുന്നത് 14,47,000 രൂപ. അവിടെയും പ്രൈസ് ഡിഫറൻസ് വരുന്നത് ഏകദേശം 75,000 രൂപയുടെയാണ്. ഇനി ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള Alpha automatic variant, sorry, Alpha manual വേരിയൻറ്റിന് ഫ്രോങ്സിന് on road price വരുന്നത് 13,10,000 രൂപയാണ്. ആ വാഹനത്തിന്റെ വീഡിയോ നമ്മൾ റീസെന്റ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും ഉൾപ്പെടുത്താം. അതിന്റെ ഓട്ടോമാറ്റിക്കിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 14,75,000 രൂപ. നിങ്ങൾക്ക് ഈ ടോപ്പ് എൻഡ് വേരിയന്റിൽ ഡ്യുവൽ ടോൺ അവൈലബിൾ ആണ്. 20,000 രൂപ അഡീഷണൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡ്യുവൽ ടോൺ വേരിയന്റും എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ 15 ലക്ഷം രൂപയിൽ താഴെ ഫ്രോങ്സിന്റെ dual tone top end variant നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇനി ടൈസറിലേക്ക് വന്നു കഴിഞ്ഞാൽ ടൈസറിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് വരുന്നത് വി വേരിയന്റ് ആണ്. വി വേരിയന്റിന്റെ മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 13,90,000 രൂപയും ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ 15,57,000 രൂപയാണ് വരുന്നത്. അതിലും ഡ്യുവൽ ടോൺ വേണമെങ്കിൽ അഡീഷണൽ ആയിട്ട് 20,000 ആണ് വരുന്നത്. അപ്പോൾ 15,77,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ടോപ്പ് എൻഡ് വേരിയന്റുകൾ, ടൈസറിന്റെ അല്ലെങ്കിൽ ഫ്രോങ്സിന്റെ ടോപ്പ് എൻഡ് വേരിയന്റുകൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഓൺ റോഡ് പ്രൈസിൽ ഏകദേശം 80,000 രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. നമുക്ക് വീഡിയോയുടെ കൺക്ലൂഷനിലേക്ക് വരാം. ഫ്രോങ്സ് ഓർ ടൈസർ, ഇതിനകത്ത് ഏതാണ് വാങ്ങേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ വാല്യൂ ഫോർ മണി ആയിട്ട് നിൽക്കുന്നത് ഫ്രോങ്സ് ആണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വാഹനങ്ങളുടെയും തമ്മിൽ പ്രൈസിന്റെ ഡിഫറൻസ് ഏകദേശം 70,000 തൊട്ട് 80,000 രൂപ വരെ വരുന്നുണ്ട്. എല്ലാ വേരിയന്റുകൾക്കും ആ ഒരു പ്രൈസിന്റെ ഡിഫറൻസ് വരുന്നുണ്ട്. ആകെ ഒരു ഡിഫറൻസ് വരുന്നത് CNGക്ക് മാത്രമാണ്. CNGയിൽ എക്സ്ട്രാ ഓഫറുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഏകദേശം 30,000 35,000 രൂപയുടെ ഡിഫറൻസേ വരുന്നുള്ളൂ. മറ്റെല്ലാം കൊണ്ടും വാല്യൂ ഫോർ മണി പ്രൊപ്പോർഷനായിട്ട് നിൽക്കുന്നത് ഫ്രോങ്സ് ആണ്. ഈ രണ്ട് വാഹനങ്ങളുടെ മെയിൻ ആയിട്ടുള്ളൊരു ഡിഫറൻസ് വരുന്നത് എക്സ്റ്റീരിയർ ലുക്കിൽ മാത്രമാണ്. ടൈസറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു ഗ്രില്ലാണ്, പുതിയൊരു ടൈപ്പ് ഓഫ് DRL ഫ്രണ്ടിലും ബാക്കിൽ ടെയിൽ ലൈറ്റിലും പുതിയൊരു ഡിസൈൻ കൊണ്ടുവന്നിരിക്കുന്നു. മറ്റ് എല്ലാം കൊണ്ടും രണ്ട് വാഹനങ്ങളും സെയിം ആണ്, വേറെ പ്രത്യേകിച്ച് യാതൊരു ഡിഫറൻസും ഇല്ല. അങ്ങനെ നോക്കുമ്പോൾ വാല്യൂ ഫോർ മണി ആയിട്ട് നിൽക്കുന്നത് 100% ഫ്രോങ്സ് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളൊരു EMI ഇടുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് ടൈസറിനെ വെച്ച് ഫ്രോങ്സ് എടുക്കുകയാണെങ്കിൽ മന്ത്ലി EMIയിൽ ഏകദേശം 1000 രൂപയുടെ കുറവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇനി ഈ രണ്ട് വാഹനങ്ങളിലും ഏതാണ് വാല്യൂ ഫോർ മണി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ 100% വാല്യൂ ഫോർ മണി ആയിട്ട് നിൽക്കുന്നത് ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് ഓപ്ഷണൽ വേരിയന്റ് ആണ്. അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഇപ്പോൾ 6 എയർ ബാഗും വരുന്നുണ്ട്. എനിക്ക് അതിനകത്ത് മിസ്സിംഗ് ആയിട്ട് തോന്നിയത് ഒന്ന് റിവേഴ്സ് ക്യാമറ, രണ്ട് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, മൂന്ന് അതിന്റെ കീ ആണ്. കീ ഇപ്പോഴും നമ്മുടെ പഴയ ആ ഞെക്കി കൊടുക്കുന്ന കീ ആണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ ടൈസർ ആണെങ്കിലും സെയിം കീ തന്നെയാണ് വരുന്നത്. ഇനിയല്ല നിങ്ങൾക്ക് ടൈസർ തന്നെ വേണം, ടൈസറാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് എങ്കിൽ ടൈസറിൽ നിങ്ങൾക്ക് S+ variant എടുക്കാം. S+ വേരിയന്റിൽ ഓപ്ഷണൽ വേരിയന്റ് വന്നു എന്നൊരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ മോസ്റ്റ്ലി ഇപ്പോൾ ഫ്രോങ്സിൽ വന്നുകൊണ്ട് ടൈസറിലും അങ്ങനെ ഒരു വേരിയന്റ് ടൊയോട്ട ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ S+ optional എന്ന് പറഞ്ഞ വേരിയന്റ്, മാരുതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെൽറ്റ പ്ലസ്.
അതല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഫീച്ചേഴ്സും വേണ്ട ഒരു ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ് നോക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഫ്രോങ്സിൻ്റെ ആൽഫ വേരിയൻ്റ് എടുക്കാവുന്നതാണ്, അതിന് ഓട്ടോമാറ്റിക് ഓർ മാനുവൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ, നമ്മളുടെ ഒരുവിധം എല്ലാ വീഡിയോയുടെയും താഴെ വന്നിരുന്ന ഒരു കമൻ്റ് ആയിരുന്നു, ഫ്രോങ്സ് അല്ലെങ്കിൽ ടൈസർ ഇതിനകത്ത് ഏതാണ് എടുക്കേണ്ടത്, ഏതായിരുന്നു വാല്യൂ ഫോർ മണി വേരിയൻറ്റ്. പലരും മെസ്സേജ് അയച്ചും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു കാരണം. അപ്പോൾ മാരുതി റിലേറ്റഡ് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ടൊയോട്ട ഇൻഫർമേഷനും ഞാൻ നമ്പർ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് കൂടുതൽ പ്രൈസിനും ഫീച്ചേഴ്സിനും അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഈവൻ ടെസ്റ്റ് ഡ്രൈവിനും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.